കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുള്ള സർക്കാർ ജീവനക്കാർക്ക് ഈ മാസം ശമ്പളം കിട്ടില്ല. ചില സർക്കാർ ജീവനക്കാർ അനധികൃതമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശപ്പെടുത്തി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതായ പരാതിയെ തുടർന്ന് ജില്ലാ കളക്ടർമാരാണ് വകുപ്പ് മേധാവികൾക്ക് കർശന നിർദ്ദേശം നൽകിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പല ഉദ്യോഗസ്ഥരും അനധികൃതമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെക്കുന്നതായി സംസ്ഥാന ഭക്ഷ്യ വിജിലൻസ് സമിതി കണ്ടെത്തിയിരുന്നു. കർശന നടപടിയെ തുടർന്ന് അത്തരക്കാരിൽ പലരും റേഷൻ കാർഡ് പൊതുവിഭാഗത്തിലേക്ക് മാറ്റി. എങ്കിലും ഇനിയും ഏറെ പേർ മുൻഗണനാ വിഭാഗത്തിൽപ്പെടുന്ന റേഷൻ കാർഡ് കൈവശം വെക്കുന്നുണ്ടെന്നും കരുതുന്നുണ്ട്. എല്ലാ വകുപ്പുകളിലെയും ജീവനക്കാർ റേഷൻ കാർഡിന്റെ പകർപ്പുകൾ അതാത് വകുപ്പ് മേധാവികൾക്ക് സമർപ്പിക്കാനാണ് നിർദ്ദേശം. ഇവ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടതല്ലെന്ന് ഉറപ്പായ ശേഷമേ നവംബറിലെ ശമ്പളം അനുവദിക്കൂവെന്നാണ് തീരുമാനം. Vettam News, Malappuram.